ബത്തേരി ടൗണിൽ കൾവേർട്ട് നിർമ്മാണത്തിനിടെ ഓവുചാലിലൂടെ വെള്ളം കുതിച്ചെത്തി പ്രവൃത്തികൾ തടസ്സപ്പെട്ടു. ഗാന്ധി ജംഗ്ഷനിലെ മുഖ്യ കൾവേർട്ട് നിർമ്മാണത്തിനിടെയാണ് ഡ്രൈനേജിൽ നിന്ന് അഴുക്കുവെള്ളം ഒഴുകിയെത്തിയത്. ഇതോടെ കോൺക്രീറ്റ് പ്രവൃത്തികൾ തടസ്സപ്പെട്ടു. സംഭവത്തെ തുടർന്ന് നഗരസഭാ ചെയർമാൻ അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
റഹീം മെമ്മോറിയൽ വൺ വേ റോഡിലെ വലതുഭാഗത്തെ ഡ്രൈനേജിൽ നിന്നാണ് ഇന്ന് ഉച്ചയോടെ വെള്ളം ഒഴുകിയെത്തിയത്. വെള്ളം ഒഴുകിയെത്തിയാൽ തടയുന്നതിന് നേരത്തെ ഗാന്ധി ജംഗ്ഷനും വൺ വേ റോഡും തിരിയുന്നിടത്തെ ഓവുചാലിൽ തടസ്സം തീർത്തിരുന്നു. എന്നാൽ ശക്തമായി വെള്ളമെത്തിയതോടെ ഇത് തകർന്ന് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഭാഗത്തെ മലിനജലം പ്രവഹിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നഗരസഭാ ചെയർമാൻ ടി കെ രമേശ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വ്യാപാരി വ്യവസായി പ്രതിനിധികളും കച്ചവടക്കാരുമെത്തി. മലിനജലം എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കാൻ വൺ വേ റോഡിലെ ഡ്രൈനേജിന്റെ സ്ലാബുകൾ മാറ്റി പരിശോധിച്ചു. മലിനജലം ഏതു ഭാഗത്തു നിന്നാണ് വരുന്നതെന്ന് ബോധ്യപ്പെട്ടതായും വെള്ളം തുറന്നുവിട്ട സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി.
ചില കച്ചവടക്കാര്, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, ഇവിടുത്തെ വ്യാപാരികൾ ആരാന്നറിയില്ല, അവർ ഇതിലേക്ക് പെട്ടെന്ന് വെള്ളം തുറന്നു വിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്നൊരു വെള്ളക്കെട്ടുണ്ടായി. അത് കുറച്ച് സ്ഥലങ്ങളിൽ പൊക്കി നോക്കി ഏഹ് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച ഏതെങ്കിലും സ്ഥാപനങ്ങളുണ്ടെങ്കിൽ കർശന നടപടിക്ക് വിധേയപ്പെടുത്തി ആ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന ഉൾപ്പെടെ നടപടി നഗരസഭ തീരുമാനിക്കും.
ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് ഗാന്ധി ജംഗ്ഷനിലുണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് ഈ ഭാഗങ്ങളിലെ രണ്ട് കൾവർട്ടുകൾ വീതി കൂട്ടിയും ആഴം കൂട്ടിയും നിർമ്മിക്കുന്ന പ്രവൃത്തി ഈ മാസം ഒൻപതിന് തുടങ്ങിയത്. News bureau, Bathery.